എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, മലയാളം സോഷ്യൽ മീഡിയയിൽ Actor Bala ഇല്ലാതൊരു പരിപാടി നടക്കില്ല എന്നുള്ള രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ കിടക്കുന്നതിന് മുന്നേ ചുമ്മാതെ എന്തെങ്കിലും വീഡിയോസ് കാണാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ കംപ്ലീറ്റ് ആക്ടർ ബാലയുടെ ഭാര്യ കോകില സെർവന്റിന്റെ മകളാണെന്നുള്ള ക്യാപ്ഷനോട് കൂടി കുറേ വീഡിയോസ് ഞാൻ കണ്ടു. ഈ ബാലയുടെ ഭാര്യ കോകില സെർവന്റിന്റെ മകളാണെങ്കിൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം? ഞാൻ ഇങ്ങനെ ആലോചിച്ചു പോയി കേട്ടോ. കാരണം ഇപ്പോ ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, ഞാൻ Actor Bala എന്ന് പറയുന്ന ആളുടെ സപ്പോർട്ടർ അല്ല. ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ മുന്നേ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. കാരണം സോഷ്യൽ മീഡിയയിൽ കൂടെയാണ് അദ്ദേഹത്തിന്റെ, അതായത് 24 അവേഴ്സിൽ ഒരു 18 മണിക്കൂറത്തെ കാര്യങ്ങളും അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ കാണിക്കാറുള്ളത് കൊണ്ട് നമുക്ക് ഏകദേശം അതിൽ കാണുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഞാൻ അതിനൊന്നും സപ്പോർട്ട് ചെയ്യാറില്ല. പക്ഷേ ഈ പെൺകുട്ടിയെ കുറിച്ച് മാത്രമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. കോകില എന്ന് പറയുന്ന പെൺകുട്ടിയെ കുറിച്ച് മാത്രമാണ് ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഈ കോകില എന്ന് പറയുന്ന പെൺകുട്ടിയെ പാവക്കുളം ടെമ്പിളിൽ വെച്ചിട്ട് വിവാഹം കഴിച്ചു എന്നുള്ള വാർത്ത വളരെ പെട്ടെന്നാണ് നമ്മൾ അറിഞ്ഞത് അല്ലേ? അതായത് നേരത്തെ ഒന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ചില വീഡിയോസിലൂടെയൊക്കെ കോകിലെ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാകും. പക്ഷെ നമ്മളിങ്ങനെ ഗസ് ചെയ്യാൻ പോകുന്നൊന്നുമില്ലല്ലോ. അപ്പൊ ഈ വിവാഹ വാർത്ത കേട്ടപ്പോൾ നമ്മളെല്ലാവരും ഞെട്ടലോടെയാണ് ബാല വിവാഹം ചെയ്തു എന്നുള്ള രീതി. അന്ന് മുതൽ Actor Bala കോകിലെ പരിചയപ്പെടുത്തുന്നത് മാമന്റെ പൊണ്ണ്, അതായത് മാമന്റെ മകൾ എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. അപ്പം അദ്ദേഹം പറയുന്നത് മാത്രമല്ലേ നമുക്കറിയത്തുള്ളൂ. അതുകൊണ്ട് നമ്മളും അങ്ങനെ തന്നെ വിശ്വസിച്ചു. പിന്നെ ഈ അടുത്തിടെ ഇദ്ദേഹത്തിന് ചുറ്റും എപ്പോഴും മീഡിയ കവറേജ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ ആരോടൊക്കെ ഇദ്ദേഹം പറയുന്നത് കേട്ടു, കോകിലയും നല്ലൊരു ഫാമിലിയിൽ നിന്ന് വരുന്നതാണ്, അവളും നല്ലൊരു ഫാമിലിയിൽ നിന്ന് വന്നതാണെന്ന്. പക്ഷെ പൊടുന്നനെയാണ് ഇന്നലെ യൂട്യൂബ് മുഴുവൻ അങ്ങോട്ട് സ്പ്രെഡ് ആയിരിക്കുകയാണ് കോകില ബാലയുടെ വീട്ടിൽ നിന്ന് സെർവന്റിന്റെ മകളാണ് എന്നുള്ളത്. എനിക്കപ്പോ വന്നൊരു സംശയം, ഈ പറയുന്ന ആളുകൾ ആരെങ്കിലും ഇങ്ങനെ ഒരു, അതായത് മനുഷ്യന്റെ കാര്യമല്ലേ, ഇപ്പം ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടാൽ അവളുടെ ഭംഗി കണ്ടോ അവളുടെ സ്വഭാവം കണ്ടോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നിരിക്കട്ടെ, നിങ്ങൾ അവളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ചുറ്റുപാടുകളൊന്നും നോക്കുന്നില്ല, ഫിനാൻഷ്യൽ കപ്പാസിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത നിലവാരത്തെക്കാളിൽ ഉയർന്നതാണോ ഇതൊന്നും നോക്കാതെ നിങ്ങൾ വിവാഹം ചെയ്യുകയാണ്. അപ്പൊ നിങ്ങൾ എന്തായിരിക്കും നിങ്ങളുടെ അടുത്ത് വന്ന് ചോദിക്കുന്ന ആളുകളോട്, അതായത് എന്താണ് ഇവരെന്ത് ചെയ്യുന്നു, ഇവരുടെ ഫാമിലി എവിടെയാന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തായിരിക്കും പറയുന്നത്? അല്ലെങ്കിൽ നിങ്ങളും ഒരു ആക്ടേഴ്സ് ആണ്, മീഡിയ അതായത് പ്രസ് നിങ്ങളുടെ മുന്നിൽ ഇരിക്കുകയാണ്, അപ്പോ അവരുടെ മുന്നിൽ നിങ്ങൾ എന്തായിരിക്കും പറയുന്നത്? ഇത് എൻ്റെ വീട്ടിൽ നിന്ന് സെർവന്റിന്റെ മകളാണെന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും പറയുമോ? ഒരിക്കലും പറയത്തില്ല. നിങ്ങൾ പറയുന്നതും ഇത് തന്നെയായിരിക്കും, ഇത് എൻ്റെ മാമന്റെ മകളാണ്, അല്ലെങ്കിൽ ഇവൾ നല്ലൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നതാണ്, അത്യാവശ്യം നല്ല പൈസയൊക്കെ ഉള്ള വീട്ടിൽ, അതായത് തൻ്റെ ഒപ്പത്തിനൊപ്പം നിർത്തുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഈ ലോകത്തിൽ ആരും, അതായത് സെർവന്റിന്റെ മകളാണ് എന്ന് ഇടിച്ചു താഴ്ത്തി ക്യാപ്ഷൻ ഇട്ട് സംസാരിക്കുന്നവരാരും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും തരം താഴ്ത്തി ഇവള് സെർവന്റിന്റെ മകളാണെന്ന് പറയാൻ പോകുന്നില്ല. എല്ലാവരും എന്തെങ്കിലുമൊക്കെ കള്ളം വെച്ച് കെട്ടിയേ സംസാരിക്കാൻ ചാൻസ് ഉള്ളൂ ആ ഒരു സാഹചര്യത്തിൽ. ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയ ഒരു കാര്യം എന്താണെന്നറിയാമോ?
ഈ പെൺകുട്ടി ഇതറിയുമ്പോഴുള്ള അവസ്ഥയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ഒരു പെൺകുട്ടിയെ കുറിച്ച് സംസാരിക്കുന്നത് ആ പെണ്ണും മൊബൈലൊക്കെ നോക്കുന്ന ആളായിരിക്കുമല്ലോ. ഇതൊക്കെ കാണുമ്പോൾ സ്വന്തം അഭിമാനത്തിന് ഏൽക്കുന്ന ഒരു ക്ഷതമുണ്ട്, ഒരു കുത്തുണ്ട്. ആ ഒരു വേദന ആർക്കെങ്കിലും മനസ്സിലാവോ? ഞാൻ ആ പെൺകുട്ടിയെ മറ്റു കാര്യങ്ങളിലൊന്നും ന്യായീകരിക്കുന്നില്ല കേട്ടോ. അപ്പോൾ പക്ഷെ മറ്റു കാര്യങ്ങളിലൊന്നും ഈ പെൺകുട്ടിയെ ഇൻക്ലൂഡ് ആക്കാൻ നമുക്ക് പറ്റത്തതുമില്ല. ബാല എന്ന് പറയുന്ന വ്യക്തിയെ ഞാനിപ്പോഴും പറയാം, ഞാനൊരു സപ്പോർട്ടർ അല്ല. പക്ഷെ ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഈ ഒരു പെൺകുട്ടിയുടെ ഈ ഒരു അവസ്ഥ മാത്രം വെച്ചിട്ടാണ് കേട്ടോ. കാരണം നമ്മളാണെങ്കിലും ഇപ്പം എക്സാമ്പിൾ, ഇപ്പം ഞാനാണെങ്കിലും ഞാൻ ഇപ്പം ഒരു സെർവൻറ്റിൻ്റെ മകളാണ് എങ്കിൽ മറ്റൊരാൾ അല്ലെങ്കിൽ എനിക്കറിയാത്ത ഒരു കൂട്ടം ആളുകൾ എനിക്ക് നേരെ വിരൽ ചൂണ്ടി, ഞാൻ എന്തിനാ എന്നെ എക്സാമ്പിൾ പറയുന്നത് പറഞ്ഞാൽ കുറച്ചും കൂടെ ഡീപ്പായിട്ട് എനിക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ടാണ് എനിക്കറിയാത്ത ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ ഇവൾ ഒരു സെർവൻറ്റിൻ്റെ മകളാണ് എന്ന് പറയുമ്പോൾ സെർവൻറ്റിൻ്റെ മകളായതിൽ ഉള്ള വിഷമമല്ല, ഒരുപാട് പേർ തരം താഴ്ത്തി തനിക്ക് നേരെ വിരൽ ചൂണ്ടി സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മാഭിമാനത്തിന് ഏൽക്കുന്നൊരു ക്ഷതം, ഒരു മുറിവ്, ഒരു വേദന, അത് ആ പെൺകുട്ടിയെ നല്ല രീതിയിൽ ബാധിക്കും. അതിന് ആ പെൺകുട്ടിയെ ബാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നില്ല. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരാളുടെ മുഖത്ത് നോക്കി അല്ലെങ്കിൽ ഒരാൾക്കെതിരെ സെർവന്റിന്റെ മകൾ, സെർവന്റിന്റെ മകൻ എന്ന് പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന പെയിനിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണ്ട. പക്ഷെ നിങ്ങൾ അങ്ങനെ പറയുന്നതും സംസാരിക്കുന്നതും ശരിയാണോ? തെറ്റ് തന്നെയാണ്. ഈ കോകിലയെ ബാലവിവാഹം ചെയ്ത അന്ന് മുതൽ ദിവസം ഒരു 10 വീഡിയോ കുറഞ്ഞതെങ്കിലും ഇവർ രണ്ടുപേരും വെച്ച് സോഷ്യൽ മീഡിയയിൽ വരാറുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ അതങ്ങോട്ട് ആഘോഷിക്കുകയും ചെയ്യാറുണ്ട് അല്ലേ? പക്ഷെ മറ്റൊരു കാര്യം ആരും മറക്കരുത്, ഒരു പുരുഷനും സ്ത്രീക്കും നിയമപരമായി യാതൊരു തടസ്സങ്ങളൊന്നുമില്ല എങ്കിൽ ആർക്ക് ഇഷ്ടമുള്ളവരെ വേണമെങ്കിലും വിവാഹം ചെയ്യാം. അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. മാത്രമല്ല, ഒരു പുരുഷൻ വിവാഹം ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു സ്ത്രീ വിവാഹം ചെയ്യുന്ന ആളുടെ ഫാമിലിയെക്കുറിച്ചും മറ്റ് പിന്നാമ്പുറ കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാനുള്ള അവകാശം പോലും ഈ ലോകത്തിൽ മറ്റാർക്കുമില്ല. കാരണം ഇവർ തമ്മിൽ പരസ്പരം ഇഷ്ടപ്പെട്ട് വിവാഹം ചെയ്തു, ഇവരുടെ ഫാമിലി അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ബാല എന്ന് പറയുന്ന ആളുടെ അമ്മയും ഈ കോകിലയും ചേർന്നിരിക്കുന്ന ഫോട്ടോസൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അവരുടെ വീട്ടുകാർക്കൊന്നും ഇത് പ്രശ്നമില്ലാതിരിക്കെ, കാരണം ബാലയുടെ വീട്ടിൽ ഇവർ നിന്നിരുന്നു, ഈ കോകില എന്ന് പറയുന്ന പെൺകുട്ടി ചെറുപ്പം മുതൽ നിന്നിരുന്നു എങ്കിൽ അവരുടെ അമ്മയ്ക്കും അറിയാമല്ലോ. അപ്പൊ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കേണ്ടി വന്നു, പെൺകുട്ടിക്ക് പണ്ട് മുതലേ ഇഷ്ടമായിരുന്നു, നമ്മൾ അതിനെ ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല, മനസ്സിലായില്ലേ? പക്ഷെ വിവാഹം കഴിഞ്ഞു, ഇനി അതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിയമപരമായി ഇവർക്ക് വിവാഹം ചെയ്യാൻ മറ്റു തടസ്സങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെയും ഇവരുടെ പിന്നാമ്പുറ കഥകൾ, അതായത് ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, സെർവന്റിന്റെ മകൾ അല്ലെങ്കിൽ കുറച്ച് താഴേക്കിടയിലുള്ള ആളുകളുടെ മകളായിരുന്നു, എന്തിന് ബാല കള്ളം പറഞ്ഞു, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യം ചെയ്യൽ തീരെ അനാവശ്യമാണ്. ഞാനിപ്പോ പറയാൻ വന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ എലിസബത്തിനെ ബാലവിവാഹം ചെയ്ത സമയത്ത് എലിസബത്തിനെതിരെ ഒരുപാട് സൈബർ ബുള്ളിങ് ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ ഹേറ്റേഴ്സും ഉണ്ടായിരുന്നു, അവരെ സ്നേഹിക്കുന്നവരും. അവരെ സ്നേഹിക്കുന്നവർ ഒരു 40% ആയിരുന്നെങ്കിൽ ഹേറ്റേഴ്സ് ഒരു 60% തന്നെയായിരുന്നു. ഒരുപാട് കാലമെടുത്തു ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് വരാൻ. ശരിക്കും എപ്പോഴാണ് അക്സെപ്റ്റ് ചെയ്തേ? ബാലയിൽ നിന്നും എലിസബത്ത് ഒന്ന് മാറി നിന്ന സമയത്ത് ആളുകൾക്ക് മനസ്സിലായി ഇവർ ഒരുമിച്ച് പോകില്ല, ഇവർ പിരിയാൻ പോകുന്നു എന്ന് അറിഞ്ഞ സമയം മുതൽ എലിസബത്തിനെ എല്ലാവരും സ്വീകരിക്കാൻ തുടങ്ങി. 100% സ്വീകരിക്കാൻ തുടങ്ങിയത് അവർ കംപ്ലീറ്റ്ലി സെപ്പറേറ്റ് ആയതിനു ശേഷമാണ്. ബാലയുടെ ഒപ്പം നിന്നപ്പോഴൊക്കെ നല്ല രീതിയിലുള്ള സൈബർ ബുള്ളിങ് ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് എലിസബത്തിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത് അമൃതയുടെ ജീവിതം കളഞ്ഞവൾ, അമൃതയ്ക്ക് പകരമായി വലിഞ്ഞു കയറി വന്നവൾ എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു. അത് തന്നെയാണ് ഈ പെൺകുട്ടിയും ഇപ്പൊ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഒരു കാര്യം, രണ്ട് വിവാഹ ബന്ധങ്ങൾ അദ്ദേഹത്തിന് തകർന്നു. നമ്മളൊന്നും അതിനെ സപ്പോർട്ട് ചെയ്യുന്നതോ അദ്ദേഹത്തിനെ ന്യായീകരിക്കാൻ ഒരു കാര്യങ്ങളും ഇന്ന് വരെ സംസാരിക്കുന്നതോ ഇല്ല. പക്ഷേ മൂന്നാമത് ഈ പെൺകുട്ടി വിവാഹം ചെയ്തു. അത് അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് കൊണ്ട് അല്ലേ? ഈ പെൺകുട്ടിക്കും ഇഷ്ടമുണ്ട്. ഈ പെൺകുട്ടിയുടെ ഫാമിലി സ്റ്റാറ്റസോ ബാക്ക്ഗ്രൗണ്ടോ ഒന്നും ഫിനാൻഷ്യൽ കപ്പാസിറ്റി ഒന്നും ഇദ്ദേഹത്തിന് ഒരു പ്രശ്നവും ഇല്ല. ഇദ്ദേഹത്തിന്റെ ഫാമിലിക്ക് ഒരു പ്രശ്നവും അല്ലാത്ത സ്ഥിതിക്ക് ലോകം മുഴുവൻ നീ ഒരു സെർവന്റിന്റെ മകളല്ലേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ വിരൽ ചൂണ്ടി സംസാരിക്കുന്നത് പോലെയുള്ള സൈബർ ബുള്ളിങ് ഇട്ട് കൊടുത്താൽ അത് തികച്ചും തെറ്റാണ് കേട്ടോ. ആ ഒരു സ്ത്രീയെ ഒന്നും ബാധിക്കുന്നില്ല, ഞാനിതൊന്നും യൂട്യൂബിൽ നോക്കാറ് പോലും ഇല്ല എന്ന് ആ പെൺകുട്ടി എത്ര വന്നിരുന്ന് പറഞ്ഞാലും അവളുടെ അഭിമാനത്തിനുണ്ടാകുന്ന ഒരു ക്ഷതം തന്നെയാണ്. എത്ര തെറ്റിലൂടെയാണ് ഇവർ വിവാഹം ചെയ്തതെങ്കിലും അവരിപ്പോൾ വിവാഹിതരാണ്, ഒരുമിച്ച് ജീവിക്കുകയാണ്. അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും പറയാം, നമ്മളൊക്കെയാണ് ആ ഒരു സാഹചര്യത്തിൽ എങ്കിൽ നമ്മളെല്ലാവരും പറയുന്ന കള്ളങ്ങൾ അത് തന്നെയായിരിക്കും. കാരണം നമ്മുടെ പാർട്ട്ണറിനെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് താഴ്ത്തിക്കെട്ടാൻ നമ്മൾ ഒരിക്കലും റെഡിയാവത്തില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതിൻ്റെ മുഴുവൻ ആളുകൾ കാണണം കേട്ടോ. കാരണം ഞാൻ ബാലയെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള ചിന്തയോടുകൂടി ആരും ഇത് കാണരുത്. ഇന്നലെ ആ വീഡിയോസ് കണ്ടപ്പോൾ സത്യമായിട്ടും എനിക്ക് സങ്കടം വന്നു. ഒരു സെർവന്റിന്റെ മകൾ സെർവന്റിന്റെ മകൾ എന്ന് മുദ്ര കുത്തുമ്പോൾ സത്യം പറഞ്ഞാൽ അത് ഭയങ്കര ഒരു തരം താഴ്ന്ന പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയ കാര്യം എനിക്കിതൊരു വീഡിയോ ആയിട്ട് ചെയ്യണം എന്ന് ഇന്നലെ രാത്രി മുതൽ തോന്നി, ഞാനത് പറയുന്നു എന്നേ ഉള്ളൂ. നമ്മളാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യത്തുള്ളൂ. നമ്മുടെ പങ്കാളിയെ ഒപ്പം വരുത്തി മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കില്ല. അതേ, ഇത് സെർവന്റിന്റെ, ഞങ്ങളുടെ വീട്ടിൽ പണ്ട് മുതൽ ജോലിക്ക് നിന്ന ആളുടെ മകളാണ്, ഞാൻ ജീവിതം കൊടുത്തു എന്നുള്ള രീതിയിൽ ആരും സംസാരിക്കില്ല. അവരവരുടെ ഫാമിലി സ്റ്റാറ്റസിനോട് ചേർന്ന് നിന്ന ആളുകളാണ്, നല്ലൊരു കുടുംബത്തിലെ കുട്ടിയാണ് എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ അവൾക്ക് നല്ലൊരു സ്ഥാനം കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അത് അവൾ ആ പെൺകുട്ടിക്ക് വേണ്ടിയാണ്. അത് പൊടുന്നനെ തകർത്തുകൊണ്ട് SERVANT മകളാണ് എന്നൊക്കെ ഒരു ചെറിയ പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവളിനി ഏതൊക്കെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എത്ര തെറ്റിലൂടെയാണ് ഈ വിവാഹത്തിലേക്ക് എത്തിയതെങ്കിലും അത് വളരെ വലിയൊരു പേഴ്സണൽ ഹരാസ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുന്നതാവും ഏറ്റവും നല്ലത് എന്ന് തോന്നുന്നു. ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ട് കോകില എന്ന് പറയുന്ന പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ അതും ഒരു തെറ്റല്ലേ? നിങ്ങളാരും അതായത് ഈ ചില ആളുകൾ പറയും മന്നിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിന്ദിക്കരുത് എന്ന്. SERVANT മകൾ അല്ലെങ്കിൽ കളക്ടറുടെ മകൾ എന്നുള്ള ഒരു കാറ്റഗറൈസ് അതൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ എല്ലാം വളരെ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.